കേരളത്തിലെ ഏറ്റവും വലിയ solar ലൈറ്റുകളുടെ ശേഖരം അതാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലേക്കും നമ്മുടെ ഓഫീസിലേക്കും അങ്ങനെ നമ്മുടെ പറമ്പിലേക്കൊക്കെ ആവശ്യമുള്ള നിരവധി ടൈപ്പ് solar ലൈറ്റുകൾ ഇവിടെ കാണാം. ഒരു പത്ത് മുന്നൂറ് ഐറ്റങ്ങളുണ്ട്. ഞാനെന്തായാലും വളരെ പ്രധാനപ്പെട്ടതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഈ ഒരു സ്ഥലം എവിടെയാണെന്ന്. ഇത് നമ്മുടെ തൃശ്ശൂർ മുണ്ടൂർ എന്ന സ്ഥലത്താണ്. ഹാർഡോൾ എന്ന കമ്പനിയിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ആമസോണിലൊക്കെ വലിയ സെല്ലറാണ് ഇവർ, നോക്കിയാലറിയാം, പ്രീമിയം സെല്ലറാണ്. നിരവധി പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതുപോലെ ഈ ഒരു ഗാലറിയിൽ വന്ന് ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വാറന്റിയോട് കൂടി തന്നെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അവർ ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ ഞാൻ തരാം. അതിന് മുമ്പ് നമുക്ക് എന്തായാലും പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടാം. ഇത് ഗാർഡൻ ലൈറ്റുകളിൽ തന്നെ വ്യത്യസ്തമായ ലൈറ്റുകളാണ്. അതായത് ഒരു പന്തം കൊളുത്തി വെച്ച രീതിയിലുള്ളൊരു പ്രതീതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സൈസ് ഉണ്ട്, മൂന്ന് സ്റ്റൈലുണ്ട്. ഈ വലുതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറ് വരും, പിന്നെ ഇത് എഴുന്നൂറ്റി അൻപത് വരും, അതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്, അങ്ങനെ മൂന്ന് വിലയാണ് വരുന്നത്. ഇതിനൊക്കെ ആറുമാസം വാറണ്ടി ഉണ്ട് കേട്ടോ. ഇത് അഞ്ഞൂറ്റമ്പത് രൂപ വില വരുന്ന ഒരു ഗാർഡൻ ലൈറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ കുത്തി വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു റാന്തൽ വിളക്ക് പോലെ പോലെ തൂക്കിയിടാം. പിന്നെ ഇതിൻ്റെ ലൈറ്റുകൾ നമുക്ക് രണ്ട് രീതിയിൽ, അതിപ്പോൾ ഇതുപോലെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അത് സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന രീതിയിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് അഞ്ഞൂറ്റി അൻപത് രൂപ വില വരും. ഇതൊരു solar സ്പോട്ട് ലൈറ്റാണ്. ഇതാ ഇവിടെ solar പാനൽ, ഇവിടെ ലൈറ്റ്. ഇതൊരു മൾട്ടി കളറാണ്. ഏതെങ്കിലും ഒരു പ്രദേശം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇതിന് വില വരും. ആറ് മാസം വാറണ്ടി ഉണ്ട് ഇതിന്. ഇത് അഞ്ഞൂറ്റൻപത് രൂപ മാത്രമുള്ള ഒരു solar ലൈറ്റാണ്. ഇതൊരു വെറൈറ്റി ലൈറ്റാണ്. മൂന്ന് മാസം വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഓണായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഡിസൈൻ ആയിരിക്കും കേട്ടോ നമുക്ക് കാണുക. അപ്പോൾ താഴെ ഫ്ലോറിൽ നല്ല രസമായിട്ട് കാണും. ഇതുപോലെ പല ടൈപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട് കേട്ടോ മോഡലുകൾ. ഇനിയിപ്പോൾ ഗാർഡനിൽ ഫ്ലവർ ഇല്ലെങ്കിലും ദാ നമുക്ക് ഇത്തരത്തിൽ ലൈറ്റ് വാങ്ങി വെച്ചാൽ മതി. കണ്ടെയ്നർ ഫ്ലവർ പോലെ തോന്നും. ഇതിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ വില ഒക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് വിഷമം തോന്നുകയാണെങ്കിൽ ഇങ്ങോട്ട് ഡയറക്റ്റ് വന്ന് ഇവിടെ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ എല്ലാത്തിനും. ഞാൻ പറയുന്ന റേറ്റിനേക്കാളും ഡിസ്കൗണ്ട് ഉണ്ടാവും. തൊള്ളായിരത്തി അൻപത് രൂപ വില വരുന്ന മൂന്ന് മാസം വാറണ്ടി ഉള്ളൊരു അടിപൊളി ലൈറ്റാണ്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള ബട്ടർഫ്ലൈ solar ലൈറ്റാണ്. അതിനൊപ്പം ദാ ഇവിടെ നമുക്ക് ഒപ്റ്റിക്കൽ ഫൈബറും കൂടി ഉണ്ട്. എന്താണ് ഔട്ട്പുട്ട് എന്ന് കണ്ടു നോക്കാം. ഇത് ജെല്ലി ഫിഷ് solar ലൈറ്റാണ്. മുന്നൂറ് രൂപ മുതൽ നാനൂറ് വരെ ഇതിന് വിലയുള്ളൂ. കണ്ടോ, ഒരു കാവടിയുടെ ലുക്കൊക്കെ തോന്നും. അപ്പോൾ ഇത് ഡബിൾ ലെയറും ഉണ്ട്, സിംഗിൾ ലെയറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗാർഡനിൽ പൂക്കളില്ലാത്തവർക്ക് വേണ്ടിയിട്ട് solar ഹൈഡ്രാഞ്ചി ഉണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഔട്ടെന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടോ, ഇതിനുള്ളിലൊക്കെ ഇതുപോലെ ലൈറ്റുകളുണ്ട്. ധാരാളം ആളുകൾക്ക് ഇത്തരത്തിലുള്ള വലിയ ഫ്ലഡ് ലൈറ്റുകൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് രണ്ട് മോഡലുണ്ട് നമ്മൾ അറിയണം. അതായത് എ ബി എസ് പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള ബോഡി ഉള്ളതുണ്ട്, അലുമിനിയം ഫ്രെയിം ഉള്ളതുണ്ട്. അപ്പോൾ ഇത് മുപ്പത് വാട്ടിൻ്റെ എ ബി എസ് പ്ലാസ്റ്റിക് ആണ്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ഒരു വർഷം ഇതിന് വാറണ്ടി ഉണ്ട്. പിന്നെ ഇത് യൂസ് ആൻഡ് ത്രോ അല്ല, അതായത് നമുക്ക് ബാറ്ററിയൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ലൈറ്റും പിന്നെ solar പാനലും ഉണ്ടാവും. ഇനി ഇത് തന്നെ പല വാട്ടിൻ്റെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇരുന്നൂറ് വാട്ട് വരെയുള്ളുണ്ട്. ഇരുന്നൂറ് വാട്ടിൻ്റെ മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് വില വരുന്നത്. അതിനും ഒരു വർഷമാണ് വാറണ്ടി ഉള്ളത്. അതുപോലെ തന്നെ നൂറ് വാട്ടിൻ്റെയും ഉണ്ട്, അറുപത് വാട്ടിൻ്റെയും ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് കളർ മോഡിൽ വരുന്നുണ്ട്. അതായത് വാം ലൈറ്റും വരുന്നുണ്ട്, കൂൾ ലൈറ്റും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കാണുന്നേക്കുന്നതിൽ അലുമിനിയം ഫ്രെയിം ബോഡിയാണ്. അത് രണ്ടായിരത്തി എണ്ണൂറ് തൊട്ട് അഞ്ച് മുന്നൂറ് വരെ വില വരും.
അപ്പോൾ ഇതൊക്കെ എന്ന് കഴിഞ്ഞാൽ അൻപത് വാട്ട്, നൂറ് വാട്ട്, ഇരുന്നൂറ് വാട്ട്, മുന്നൂറ് വാട്ട്. ഇതിനോടൊപ്പം നമുക്ക് അഞ്ച് മീറ്ററിൻ്റെ കേബിളും ഉണ്ടാവും, solar പാനലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഫ്ലഡ് ലൈറ്റ് നമുക്ക് ആവശ്യമെങ്കിൽ ഇതാ ഇത്തരത്തിലുള്ള പോസ്റ്റുകളിൽ ഉറപ്പിക്കാൻ സാധിക്കും. ഇത് അലുമിനിയത്തിലൂടെ നിർമ്മിച്ചിരിക്കുന്നതാണ്, ഇവരുടെ ഓൺ മെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് കൂടുതലായിരിക്കും. ഇതിനൊരു പത്തടിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരും. ശരിക്കും ഇത് ഇതിനോടൊപ്പം ഉപയോഗിക്കുന്നതല്ല, പക്ഷേ അങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇത് ഉപയോഗിക്കുന്ന കൂടുതലും ഇതാ ഇത്തരത്തിലുള്ള വലിയ സ്ട്രീറ്റ് ലൈറ്റിനോടൊപ്പം ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് ആവശ്യമെങ്കിൽ ഈ ഈവൻറ്റ് മാനേജ്മെൻ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്, അത്രയും രീതിയിലുള്ളൊരു ബേസൊക്കെയാണ്. ഇനി solar സ്ട്രീറ്റ് ലൈറ്റുകൾ പരിചയപ്പെടാം. നാല് മോഡൽ ലഭ്യമാണ്. ഇത് അൻപത് വാട്ട്, അൻപത് വാട്ട് തൊട്ട് നമുക്ക് നൂറ്റി അൻപത് വാട്ട് വരെയുള്ള ലഭ്യമാണ്. അൻപത് വാട്ടിൻ്റെ വില വരുന്നത് മൂന്ന് മുന്നൂറാണ്. നൂറ്റമ്പതിലേക്ക് വരുമ്പോൾ അത് ആറ് അറുന്നൂറ്, ആറ് എഴുന്നൂറൊക്കെ വരും. അപ്പോൾ ഇതിൽ നമുക്ക് പ്രത്യേകത പറഞ്ഞാൽ ഇത് എ ബി എസ് പ്ലാസ്റ്റിക് ആണ്. പിന്നെ മോഷൻ സെൻസറൊക്കെ ഉണ്ടാവും. ആൾ വരുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഒരു ജീവി വരുന്നതനുസരിച്ച് മാത്രമേ തെളിയുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം, അങ്ങനെ തെളിയണോ അല്ലാണ്ടൊന്ന്. പിന്നെ ഇതിന് പുറകിൽ നോക്കിയാലറിയാം ഇവിടെ solar പാനലുണ്ടാവും. പിന്നെ ഇത് ഉറപ്പിക്കാനായിട്ട് നമുക്ക് ഇതിനോടൊപ്പം ദാ ഇത്തരത്തിലുള്ള ക്ലാമ്പുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം റിമോട്ടും ഉണ്ടാവും. അപ്പോൾ ഇത്രയും സെറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഇതുമ്പോൾ നോക്കിയാൽ അറിയാം, ഇതുമ്പോൾ മുന്നൂറ് വാട്ടെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് അൻപത് വാട്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ ഇതുമ്പോൾ നോക്കി കഴിഞ്ഞാൽ അറുന്നൂറ് വാട്ടെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതിന് നൂറ്റമ്പത് എന്നാണ്. അതായത് ഇൻകാൻഡസെൻറ്റ് വാട്ടേജ് പറയുമ്പോൾ ഇതുപോലെ അത് ഹൈ ആയിരിക്കും. പക്ഷേ നമ്മൾ എൽ ഇ ഡി വാട്ടേജ് പറയുമ്പോൾ അത് അൻപതും നൂറ്റമ്പതും ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സ്ട്രീറ്റ് ലൈറ്റിൽ തന്നെ മൂന്ന് വർഷം വാറണ്ടിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിവിടെ അലുമിനിയം ഫ്രെയിമുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കാണുമ്പോൾ അറിയാലോ, വളരെ വലിയ യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് പത്ത് അഞ്ഞൂറ് വില വരുന്ന തൊട്ട് ഈ കാണുന്ന വലിയതെന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപ വരെ വില വരുന്നത്. പിന്നെ ഇത് മോണോ ക്രിസ്റ്റലിൻ പാനലാണ്. ഇതിന് പുറകിൽ തന്നെയാണ് പാനൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം കുറച്ച് ആക്സസറീസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിയ ആ ഒരു സ്റ്റാൻഡിലൊക്കെ ഫിറ്റ് ചെയ്യാം, അതിന് എക്സ്ട്രാ വരും. പിന്നെ ഇതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, നോക്കാം, നമുക്ക് കാണിച്ചു തരാം. നമുക്ക് ഈ ലൈറ്റിൻ്റെ മോഡുകൾ ചേഞ്ച് ചെയ്യാം മൂന്ന് രീതിയിൽ. വാമുണ്ട്, കൂൾ വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു മിക്സ് ആയിട്ടുള്ളുണ്ട്. ഇനി സ്ട്രീറ്റ് ലൈറ്റിൽ തന്നെ മറ്റൊരു ഐറ്റമാണ്. ഇത് അലുമിനിയം ഫ്രെയിം ഉള്ളതാണ്. ഇരുന്നൂറ് വാട്ട്. ഇതിന് അഞ്ച് എഴുന്നൂറാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാനൽ പുറത്ത് ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാ ഈ വെച്ചിരിക്കുന്ന പോലെ പാനൽ പുറത്താണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റുകൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൂടുതൽ സമയം നമുക്ക് ഓൺ ആക്കിയിടേണ്ട ലൈറ്റുകൾ, അതായത് മോഷൻ സെൻസർ ഇല്ലാണ്ട് ഫുൾ ടൈം ഓൺ ആക്കിയിടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങനത്തെ വാങ്ങാവും. ഇതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഇത് പത്ത് മുന്നൂറ് വരെയുള്ള മോഡലുകളുണ്ട്, നാലഞ്ച് മോഡലുകളുണ്ട്. പിന്നെ ഇത് നമുക്ക് ആവശ്യമെങ്കിൽ ഇതുപോലത്തെ ഒരു പോളിൽ ഫിറ്റ് ചെയ്യാം. പോളിന് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം എന്താ ഈ ആക്സസറീസ് ഉണ്ടാവട്ടെ ഇത് ഫിറ്റ് ചെയ്യാനുള്ളത്, ഇവിടം വരെ ഉള്ളത്. ഇത് മറ്റൊരു മോഡൽ സ്ട്രീറ്റ് ലൈറ്റാണ്.
ഇത് നൂറ് വാട്ടിൻ്റെയാണ്. ഇതിന് ആറ് അഞ്ഞൂറ് വരും. ഇത് അലുമിനിയം ഫ്രെയിമാണ്. മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. പിന്നെ ഒരു കാര്യം, ഇതിലെ എല്ലാ ഐറ്റംസും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും, ബാറ്ററി ആയാലും ലൈറ്റൊക്കെ ആയാലും. അപ്പോൾ അതന്നെ നോക്കിയാൽ അറിയാം, ദേ ഇത് ഇരുന്നൂറ് വാട്ട്, മുന്നൂറ് വാട്ട്, നാനൂറ് വാട്ട്, അങ്ങനെ പത്ത് അഞ്ഞൂറ് വരെയുള്ള മോഡലുകളുണ്ട്. ദേ ഇതാണ് ഇതിൻ്റെ ബേസ്, അതായത് പോളിലേക്ക് ഉറപ്പിക്കാനുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ ഹെവി ആയിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റാണ്. അതായത് ഇൻഡസ്ട്രിയൽ യൂസിന് വേണ്ടിയിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ദാ ഇത്തരത്തിൽ ഇതിന് മൂന്ന് ഹെഡ് എന്ന് പറയുന്നത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്. ഇത് ഒരെണ്ണം കറക്റ്റായിട്ടുള്ള അളവിൽ പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് വാട്ട് എന്ന് പറയുന്നത്. അതായത് ഇൻകാൻഡസെൻറ്റിലൊക്കെയാണ് ഭയങ്കര നമ്മൾ അളവ് പറയേണ്ടി വരും, പക്ഷേ കറക്റ്റായിട്ടുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് എഴുപത്തഞ്ച് വാട്ട്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും പാനലുണ്ട് കണ്ടോ, ഇവിടെയും പാനലുണ്ട്. അതുപോലെ ഇവിടെ ശ്രദ്ധിച്ച് നോക്കി അറിയാം, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തും പാനലാണ്. ഇതിന് അഞ്ച് വർഷമാണ് വാറൻറ്റി കൊടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഓണായി കാണിച്ചു തരാം. ഫുൾ മെറ്റൽ ബോഡിയാണ് കേട്ടോ, അലുമിനിയം ഫ്രെയിം. അപ്പോൾ ഇതാ ഇവിടെ ഈ റെഡ് ലൈറ്റ് കാണുന്ന ഭാഗത്ത് ബാറ്ററിയാണ്. ഇതിൻ്റെ വേറെ മോഡലുണ്ട്, ശ്രദ്ധിച്ചറിയാം. അതായത് ഈ ഒരു ഹെഡ് ഇവിടെ ഒരു സൈഡിൽ മാത്രമേ ഹെഡുള്ളൂ, മൂന്നെണ്ണമാണെങ്കിലും ഒരു സൈഡിലുള്ളൂ. ഇതുപോലെ രണ്ട് സൈഡിലുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം പല മോഡലുകൾ ഭയങ്കര വില കൂടിയത് വരെ ഇവിടെ ലഭ്യമാണ്. ഇതൊന്നും നിങ്ങൾ വേറെ എങ്ങും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. പരസ്യ ബോർഡുകൾക്ക് നമ്മൾ ഇലക്ട്രിസിറ്റി നല്ല രീതിയിൽ ചിലവാക്കുന്നുണ്ട് അല്ലേ, രാത്രി ഓണാക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ലാഭിക്കാനും മാർഗ്ഗമുണ്ട്. ഇതാ നമുക്കിവിടെ അത്തരത്തിൽ പരസ്യ ബോർഡുകളിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ നാൽപ്പത് വാട്ട്, എൺപത് വാട്ട്, നൂറ്റി ഇരുപത് വാട്ട് എന്നുള്ള അളവിൽ solar ലൈറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ പതിനേഴ് അഞ്ഞൂറ് തൊട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതിൽ നമുക്ക് ഇത്തരത്തിലൊരു പാനലുണ്ടാവും, ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ പാനലിന് പുറകിൽ തന്നെ ആയിരിക്കും ഇത്തരത്തിൽ ബാറ്ററി കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് വർഷമാണ് ഇതിന് വാറണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഇത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഫിറ്റ് ചെയ്യാം. കണ്ടോ, വലിയ പാനലും ബാറ്ററിയും കൂടുതലുണ്ടാവും, ഫുൾ നൈറ്റ് ബാക്കപ്പ് ഉണ്ടാവും. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യു എഫ് ഒ ലൈറ്റാണ്. അതായത് ഒരു പാർക്കിലോ അല്ലെങ്കിൽ വലിയ ഗാർഡനിലൊക്കെ നമുക്ക് മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റാണിത്. അപ്പോൾ ഈ ലൈറ്റിന് റേറ്റ് വരുന്നത് നാല് അഞ്ഞൂറാണ്. ഇത് എ ബി എസ് പ്ലാസ്റ്റിക് ആണ്. ഇവിടെ solar പാനലുണ്ടാവും. ഒരു വർഷമാണ് ഇതിന് വാറണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലെ പല മോഡലുകളുണ്ട് കേട്ടോ, പല വിലയിലുള്ളത്. യു എഫ് ഒ ലൈറ്റുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റാണിത്. എട്ട് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഇതാ ഇപ്പോൾ ഇവിടെ ഈ മഞ്ഞ ലൈറ്റ് തെളിയുന്നത്. ഇത് നമുക്ക് മൊബൈൽ ആപ്പിൽ കൂടി കൺട്രോൾ ചെയ്യാൻ സാധിക്കും കേട്ടോ. ലൈറ്റൊക്കെ ചേഞ്ച് ചെയ്യാം. പിന്നെ നമുക്ക് പാട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ടിനനുസരിച്ച് അത് ബ്ലിങ്ക് ചെയ്യും. ഇനി മതിലിന് മുകളിൽ പില്ലറിന് മുകളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ലൈറ്റുകളാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് പറഞ്ഞാൽ രണ്ടായിരം തൊട്ട് രണ്ടേ തൊള്ളായിരം വരെ. ഇത് ലേറ്റസ്റ്റ് മോഡലാണ്. പിന്നെ ദാ ഈ മോഡലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള മോഡുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. വാം ലൈറ്റും അതുപോലെ കൂൾ ലൈറ്റും സെലക്ട് ചെയ്യാം. അത് മെമ്മറി മോഡുണ്ട്, അതായത് പിറ്റേ ദിവസം അതേ ലൈറ്റ് ആ ഒരു കളറിൽ തന്നെ ആയിരിക്കും കത്തുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ഓൺ ഓഫ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പിന്നെ ഇതിന് മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് ഈ ഒരു പില്ലർ ലൈറ്റ് കിട്ടുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ ഇതുപോലെ പോളിൽ ഉറപ്പിക്കാം. പോളിന് എക്സ്ട്രാ റേറ്റ് വരും. വൺ ഇയറാണ് ഇതിന് വാറണ്ടി വരുന്നത്. പിന്നെ ഇത് അലുമിനിയം ഫ്രെയിമാണ് കേട്ടോ. പ്ലാസ്റ്റിക് ഫ്രെയിം ഉള്ളതിനാണെങ്കിൽ എ ബി എസ് ആണെങ്കിൽ റേറ്റ് കുറച്ചും കൂടി കുറയും. അപ്പോൾ ഈ കാണുന്ന നാലെന്ന് പറഞ്ഞാൽ ബൊള്ളാ ലൈറ്റ്സ് ആണ്. നമുക്ക് വയറിംഗ് ഒന്നും ഇല്ലാണ്ട് ഗാർഡനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നൈറ്റ് ഫുൾ ബാക്കപ്പ് കിട്ടുന്ന ലൈറ്റുകളാണ്. രണ്ട് അറുന്നൂറ്റമ്പത് തൊട്ട് രണ്ട് തൊള്ളായിരത്തമ്പത് വരെ ഇതിന് റേറ്റ് വരും.
നേരത്തെ ഞാൻ പറഞ്ഞു വില കുറഞ്ഞ പില്ലർ ലൈറ്റ്സ് ഉണ്ടെന്ന്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയിൽ താഴെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അത് വാമ്, കൂള് അങ്ങനെയുള്ള മോഡുകളുണ്ട്. അത് കൂടാതെ ആർ ജി ബി ലൈറ്റുകളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഫുൾ നൈറ്റ് ബാക്കപ്പ് കിട്ടും. അത് പല മോഡലുകളുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇതിനോടൊപ്പം ഇത്തരത്തിലുള്ള റിമോട്ടും കൂടി ലഭ്യമാണ്. ഇത് ടേബിൾ solar ലാമ്പ്. അപ്പോൾ ഇത് നമുക്ക് സോളാറിലും ഉപയോഗിക്കാം, അതുകൂടാണ്ട് യു എസ് ബി വെച്ചിട്ട് റീചാർജ് ചെയ്തിട്ടും ഉപയോഗിക്കാം. ഇതിന് വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് മോഡുകളുണ്ട്. പക്ഷേ അത് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഇവിടെ ഇത്തരത്തിൽ നമുക്ക് ഇതാ മോണോക്രിസ്റ്റലിൻ പാനലുകൾ കാണാം. സംഭവം കൊള്ളാം. ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ആറ് മാസം വാറണ്ടി ഉണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? ഇത് നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെ മുകളിലിടാനുള്ളതാണ്. അതായത് വെള്ളത്തിൽ പൊന്തി കിടക്കും. നമുക്കിതിൽ ആർ ജി ബി മോഡുകളൊക്കെ ഉണ്ട്. അതുപോലെ ദേ കണ്ടോ, കളറൊക്കെ ഇഷ്ടാനുസരണം മാറ്റാം, ബ്രൈറ്റ്നസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൽ ഇതുപോലെ തന്നെ ദേ അവിടെ പാനലുണ്ട്. അത് മോണോക്രിസ്റ്റലിനാണ്. ആറ് മാസമാണ് ഇതിന് വാറണ്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈനും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. വെള്ളത്തിൽ കിടക്കുമ്പോൾ ഒരു ഡിസൈൻ ഉണ്ട്, അത് കണ്ടു നോക്കാം. കണ്ടോ, വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇതുപോലെ ഡിസൈൻ കാണും. ഇത് മറ്റൊരു ബൊള്ളാർ ലൈറ്റാണ്. നമുക്ക് ഫ്ലവർ പോട്ടൊക്കെ വയ്ക്കുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ താഴെ അത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് താഴെയായിട്ട്. അതുകൂടാതെ നമുക്ക് ബാൽക്കണിയിലൊക്കെ വയ്ക്കുമ്പോൾ ഭയങ്കര ഒരു ലുക്കായിരിക്കും. ഇതിനടിയിൽ കുറേ ലൈറ്റ് നമുക്ക് ആർ ജി ബി മോഡുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് solar സീലിംഗ് ലൈറ്റാണ് കേട്ടോ. വ്യത്യസ്തമായ അളവുകളിലുണ്ട്. ആയിരത്തി മുന്നൂറ് തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള വ്യത്യസ്ത മോഡലുകൾ. അപ്പോൾ അതിനോടൊപ്പം ഇത്തരത്തിലൊരു solar പാനൽ, അത് പുറത്ത് കണക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും. അപ്പോൾ അതിനായിട്ടൊരു നാലേകാൽ മീറ്റർ വയറുണ്ടാവും. ഒരു വർഷമാണ് ഇതിന് വാറണ്ടി വരുന്നത്. ഇതിൻ്റെ കളർ മോഡുകൾ നമുക്ക് മൂന്ന് രീതിയിൽ ചേഞ്ച് ചെയ്യാം. ഇതാ ഇതുപോലെ. പിന്നെ ഇത്തരത്തിൽ വ്യത്യസ്തമായുള്ള ഡെക്കറേഷൻ ലൈറ്റുകൾ നമുക്ക് ലഭിക്കും. അത് എഴുന്നൂറ്റമ്പത് തൊട്ട് ഒരു തൊള്ളായിരത്തമ്പത് രൂപ വരെയും വില വരുന്നത് കേട്ടോ, പല കളറൊക്കെ ഉള്ളത്. ഇതിനോടൊപ്പം ദേ ഇത്തരത്തിൽ ബാറ്ററിയും പാനലും ഒരു യൂണിറ്റിലുണ്ടാവും. ഒരു വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ ഇതിന്. ഇത് നമ്മൾ റോഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വാഹനം ഓടിക്കുന്ന സമയത്ത് സിഗ്നൽ നമുക്ക് ആ ബോർഡറൊക്കെ തിരിച്ചറിയാൻ വേണ്ടി. അപ്പോൾ അത്തരത്തിലുള്ള ലൈറ്റുകളും നമുക്കിവിടെ ലഭ്യമാണ്. ഇത് പല മോഡലുണ്ട്. ഇതൊരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ വരും. പിന്നെ വലിയ മോഡലുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാൻ രൂപ വരും. അങ്ങനെ രണ്ട് മോഡലുകൾ. ഇതിനൊക്കെ ഒരു വർഷം വാറണ്ടി ഉണ്ട്. ഇരുപത് ടൺ വരെ വെയിറ്റ് ഇതിൽ താങ്ങിക്കോളും, ഒന്നും പറ്റൂല. ഭയങ്കര ഹെവി മോഡലാണ്. ഈ കാണുന്ന മൂന്നും നമുക്കിതുപോലെ ഭിത്തികളുടെ മുകളിൽ ഒരു ബെൻഡുള്ള ഭാഗത്തൊക്കെ ഉപയോഗിക്കാവുന്ന ലൈറ്റുകളാണ്, കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പല മോഡലിൽ ലഭ്യമാണ്. കണ്ടോ, ഇതിവിടെയൊക്കെ ഒരു ചെറിയ ഡിസൈനൊക്കെ ഉണ്ട്. ഇതിൽ മൾട്ടി കളറാണ് കേട്ടോ ഇതൊക്കെ. ഇതിനൊക്കെ ഒരു അഞ്ഞൂറ് രൂപ താഴെ വില വരുള്ളൂ. ഭിത്തിയിലൊക്കെ നമുക്കൊരു ഡിസൈൻ വരുന്ന രീതിയിൽ ഭംഗിക്കുറപ്പിക്കാൻ പറ്റുന്ന solar ലൈറ്റുകളുണ്ട് പല മോഡലുകൾ. നാനൂറ്റമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
വീടിൻ്റെ എക്സ്റ്റീരിയറിൽ ലൈറ്റ് ഡെക്കറേഷനായിട്ട് നല്ലൊരു തുക നമ്മൾ ചിലവഴിക്കാറുണ്ട്. അപ്പോൾ ദിവസവും ഇങ്ങനെ ഓണാക്കിയിരിക്കുന്ന ആ ലൈറ്റുകൾക്ക് പകരമായിട്ട് നമുക്ക് solar ലൈറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതും ഒരു വർഷം വാറണ്ടി ഉണ്ട്. ഇനി ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ വില കൂടിയതിനൊക്കെ ആണെങ്കിൽ ഒരു ആയിരം രൂപയിൽ താഴെ വില വരുള്ളൂ. Two way, three way, four way ഒക്കെ ആയിട്ടുള്ളത്. ജസ്റ്റ് ഞാനായിട്ട് സാമ്പിൾസ് കാണിച്ചു തരാം. വെറും ഇരുന്നൂറ് രൂപ മാത്രമുള്ളൊരു ലൈറ്റാണിത്. അപ്പോൾ ഇതിൽ നോക്കിയാൽ എന്താ പ്രത്യേകത? അതെ, ബ്ലിങ്ക് ചെയ്യുന്നു മൾട്ടി കളറിൽ solar. ഇതൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള പില്ലർ ലാമ്പാണ്. ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ കേട്ടോ, ആ ലൈറ്റ് നമ്മുടെ സാധാരണ ആ ഒരു ഫിലമെൻറ്റ് ലാമ്പ് പോലത്തെ ലൈറ്റാണ്. ഇതിന് ഒരു വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ഫ്രെയിമാണ് കേട്ടോ, അലുമിനിയം. അപ്പോൾ നമുക്ക് ഔട്ട്ഡോറിലൊക്കെ ഏതെങ്കിലും ഇപ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും ഭാഗങ്ങളിലൊക്കെ ഭംഗിക്ക് വേണമെങ്കിൽ തൂക്കിയിടാൻ പറ്റുന്ന ലൈറ്റുകളുണ്ട്. അപ്പോൾ ഇതിനുള്ളിലും മൾട്ടി കളറാണ്. ഇതൊരു അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഔട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഈ solar ലൈറ്റിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പലപ്പോഴായിട്ട് ആൾക്കാർ പറയും ചാത്തനാണ്, കൊള്ളൂല, സർവീസ് ഉണ്ടാവില്ല എന്നൊക്കെ. ഇതുണ്ടോ ഇവിടെ ഇരിക്കുന്ന ഇത്രയും അവാർഡുകളും ഫലകങ്ങളൊക്കെ, ഇതൊക്കെ ആമസോണിൻ്റെ പ്രീമിയം സെല്ലർ എന്നുള്ള അവാർഡ്, അങ്ങനെയുള്ള ഇന്ത്യ മാർട്ടിൻ്റെ അവാർഡ്, പല പല അവാർഡുകളാണ് ഈ ഹാർഡ് ഓൾ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിന് കിട്ടിയേക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മുണ്ടൂരുള്ള സ്ഥാപനമാണ്. നിങ്ങൾക്ക് ഇവരുടെ എന്തൊരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും ആഫ്റ്റർ സെയിൽസ് ആൻഡ് സർവീസ് അത് നിർബന്ധമായിട്ടും കിട്ടിയിരിക്കും. ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇതുകൂടാതെ ഡയറക്റ്റ് കോൺടാക്റ്റിനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ആമസോണിൽ പോയിട്ട് ഏതെങ്കിലുമൊക്കെ solar ലൈറ്റ് വാങ്ങി കഴിഞ്ഞാൽ അതിനൊന്നും സർവീസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, എനിക്കറിയാം. പക്ഷേ ഇതങ്ങനെയല്ല. ഞാൻ ഇതിനു മുമ്പും ഇവരുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും വന്നിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് പുതിയ പ്രൊഡക്റ്റുകളുടെ. അപ്പോൾ ആ ഒരു ഗ്യാരണ്ടി ഉണ്ട്. എന്തായാലും സെയിൽസ് സർവീസ് നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട്, അതായത് ആഫ്റ്റർ സെയിൽസ് സർവീസ് നിങ്ങൾക്ക് എന്തായാലും ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. താജും ഭാരത് പെട്രോളിയം പോലെയുള്ള ടോപ്പ് ആൻഡ് കമ്പനികളാണ് ഹാർഡ് ഓളിൻ്റെ ക്ലയൻസ്. അപ്പോൾ മനസ്സിലാക്കാമല്ലോ എത്രമാത്രം ഇവരുടെ ക്വാളിറ്റി ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഇവരുടെ പ്രൊഡക്റ്റുകൾ വാങ്ങാം. എന്തായാലും കേരളത്തിലൊരു ബ്രാൻഡും കൂടിയാണ് ഇവർ.